Hi hello, welcome back to our channel. College ട്രിപ്പിൻ്റെ second day ആണ് ഇന്ന്. രാവിലെ 3:45 തന്നെ ഞാൻ എണീറ്റിട്ടുണ്ടായിരുന്നേ. കാരണം നേരത്തെ റെഡി ആയിരിക്കുക എന്നുള്ളൊരു ഇതിലാണ് കേട്ടോ. അങ്ങനെ 3:45 എണീറ്റു. 5:30 ആയപ്പോൾ തന്നെ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. 6 മണിയാകുമ്പോഴേക്കും നമുക്ക് ബസ് വരും, യാത്ര സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു 5:30 ആയപ്പോൾ തന്നെ എൻ്റെ റെഡിയാവലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. 6 മണിയായപ്പോഴേക്കും കൃത്യം ബസ് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ബസ്സിൽ കയറി നേരെ തന്നെ ഫുഡ് കഴിക്കാനാണ് പോകുന്നത്. അപ്പോൾ കുറച്ച് ട്രാവൽ ഉണ്ടായിരുന്നു. ആ ടൈം ബസ്സിൽ പാട്ടോ കാര്യങ്ങളൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം എല്ലാവരും ഉറക്കത്തിൻ്റെ ആ ഒരു ഇതിലായിരുന്നേ. രാവിലെ അല്ലേ, ഒരു 5:30 ആയതല്ലേ ഉള്ളൂ. 5:30 6 മണി ആ ഒരു ടൈമല്ലേ. അപ്പോഴേക്കും ഉറക്കമൊന്നും അങ്ങ് ശരിയായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പാട്ടൊന്നും വലിയ കാര്യത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ പോകുന്ന വഴിയൊക്കെ ഭയങ്കര മഞ്ഞും തണുപ്പുമായിരുന്നു. തണുപ്പ് സഹിക്കാൻ പറ്റാത്ത രീതിയിൽ ഭയങ്കര തണുപ്പായിരുന്നു. എങ്കിലും ആ വ്യൂവും കാര്യങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ ഒരു റെസ്റ്റോറൻറ്റിലെത്തി. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പൂരി, ദോശ, കിഴങ്ങ് കറി, കേസരി, നൂഡിൽസ്, സാമ്പാർ, അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു. അതൊക്കെ നല്ല വൃത്തിക്ക് കഴിച്ചിട്ട് ഞങ്ങൾ അടുത്ത് ആദ്യം പോകാൻ പോണ സ്ഥലം എന്ന് പറയുന്നത് ചാമുണ്ഡി ഹിൽസാണ്. മൈസൂരിൻ്റെ തെക്കിഴക്ക് ഭാഗത്തായിട്ടാണ് ഈ ഒരു ചാമുണ്ഡി ഹിൽസ് ഉള്ളത്. ചാമുണ്ഡീശ്വരി ദേവിക്ക് വേണ്ടി സമർപ്പിച്ചിട്ടുള്ള ഹിൽസായിട്ടാണ് ഇത് കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു ഹില്ലിന് ചാമുണ്ഡി ഹിൽസ് എന്ന് തന്നെ പേര് വരാൻ കാരണം. പിന്നെ ഈ ഒരു കുന്നിൻ്റെ ശരാശരി ഉയരം വരുന്ന 3480 അടിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ ഓരോ കാഴ്ചകളും കണ്ടിങ്ങനെ പോവാണ് കേട്ടോ. ചുറ്റും എന്താണ് കാടുകളൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. നല്ല രസമാണ് കേട്ടോ ഈ കാഴ്ചയൊക്കെ കാണാനായിട്ട്. എന്താണ് വലിയ രീതിയിൽ ആളോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. ഒരു ഫോറസ്റ്റിൻ്റെ ഇടയിൽ കൂടെ പോകുന്നൊരു ഫീലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ മെയിനായിട്ട് പോകാൻ കാരണം ഇവിടെയാണ് മെയിൻ ഷോപ്പിംഗ് പോയിൻ്റ് ഉള്ളത്. ഈ മൈസൂരിൻ്റെ തന്നെ മെയിനായിട്ടുള്ള ചീപ്പ് റേറ്റിൽ സാധനങ്ങളൊക്കെ കിട്ടുന്ന ഷോപ്പിംഗ് പോയിൻ്റ് ഇവിടെയാണ് ഉള്ളത്. ഞങ്ങളവിടെ ഇറങ്ങിയപ്പോൾ തന്നെ ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുത്തു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത് സ്പോട്ടിൽ തന്നെ ലാമിനേറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. 100 രൂപയായിരുന്നു ലാമിനേഷൻ ഫീ ആയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫോട്ടോയൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ ഷോപ്പിങ്ങിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. ഇവിടെ ചീപ്പ് റേറ്റിനാണ് സാധനങ്ങൾ കിട്ടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് വലിയ രീതിക്ക് ഫീൽ ചെയ്തില്ല. കാരണം നമ്മൾ നാട്ടിലെങ്ങനെയാണോ റേറ്റ് വരുന്നത് ഏകദേശം അതേ റേറ്റ് തന്നെയാണ്. മാക്സിമം ബാർഗെയിൻ ചെയ്യാൻ നോക്കി, പക്ഷേ എങ്കിലും ചിലയിടത്തുനിന്ന് വലിയ രീതിക്ക് കുറയ്ക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ പൈസയൊന്നും. അതുമാത്രമല്ല ഇവർ ആദ്യമേ ഒരു ഹൈ പ്രൈസ് ഇടും, നമ്മൾ ബാർഗെയിൻ ചെയ്ത് വരുമ്പോഴേക്കും അവസാനം അതിൻ്റെ ഒറിജിനൽ പ്രൈസിലോട്ട് എത്തും. ഇതായിരുന്നു ആ ഒരു സംഭവം. അങ്ങനെ അവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ ഇൻഡസ്ട്രിയൽ വിസിറ്റിനായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. മൈസൂർ സിൽക്ക് സാരി ഇൻഡസ്ട്രിയൽ വിസിറ്റ് ആയിരുന്നു കേട്ടോ. അവിടെ വീഡിയോഗ്രാഫി ഒന്നും അലോ ആയിരുന്നില്ല, അതുകൊണ്ട് അവിടുത്തെ വീഡിയോസൊന്നും ഇല്ല കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് മൈസൂർ പാലസിലോട്ടാണേ. സത്യം പറയാലോ, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. കാരണം അത്രത്തോളം ഭംഗി, നമ്മുടെ മനസ്സിന് തന്നെ ഒരു പ്രത്യേക ഒരു ഫീല് തോന്നിക്കുന്ന രീതിയിലുള്ളൊരു കൊട്ടാരമാണ് കേട്ടോ. ഇവിടെയൊക്കെ താമസിച്ചിരുന്നവരുടെ ആ കാര്യങ്ങളും നമ്മൾ ആ ഒരു ടൈമിലോട്ടൊക്കെ ഇങ്ങനെ നമ്മൾ ടൈം ട്രാവൽ ചെയ്യുന്ന കണക്കിന് ചിന്തിച്ച് പോകും. അത്രത്തോളം നല്ല രസമുള്ള സ്ഥലമാണ്. ഇവിടെ കയറുന്നതിന് പാസ്സൊക്കെ ഉണ്ട് കേട്ടോ. മുതിർന്നവർക്കാണെങ്കിൽ 120 രൂപയോളം കൊടുക്കണം. 7 തൊട്ട് 18 വയസ്സ് വരെയുള്ളവർക്ക് 50 രൂപയും 7 വയസ്സിന് താഴെയുള്ളവർക്ക് ഫ്രീ ആയിട്ടും കയറാം. അതുപോലെ തന്നെ വിദേശികൾക്കാണെങ്കിൽ 1000 രൂപയോളം കൊടുക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ പാസ് എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണേ. പാസ് കിട്ടിയതിന് ശേഷം മാത്രമേ ഉള്ളിൽ കയറാൻ പറ്റൂ. അങ്ങനെ എല്ലാവർക്കും, ഞങ്ങൾ ഒരു 39 പേരോളം പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള പാസ് എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാം കേട്ടോ. ഇതിന് ചുറ്റും ഇങ്ങനെ ഗാർഡൻ പോലെയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. എന്ന് വെച്ചാൽ ഈ കൊട്ടാരത്തിന് ചുറ്റും തന്നെ ഗാർഡൻ ഉണ്ടായിരുന്നു. അത് നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ഉള്ളിലോട്ട് പ്രവേശിക്കാൻ പോകണം കേട്ടോ. ആദ്യം തന്നെ പോകുന്ന സമയത്ത് അവർ നമ്മുടെ ബാഗ് ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ബാഗൊക്കെ ചെക്ക് ചെയ്തിട്ട് ഉള്ളിൽ കയറാൻ പറ്റും. അതുമാത്രമല്ല ഉള്ളിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയൊക്കെ അലോ അല്ലാന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നോക്കുമ്പോൾ എല്ലാവരും വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. ആ ഒരു ധൈര്യത്തിലാണ് ഞാനും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കണ്ട് ദാ ഇതുപോലത്തെ ഒരുപാട് കാഴ്ചകളുണ്ടായിരുന്നു. ഇതൊക്കെ എന്താണ് വ്യക്തമായിട്ട് എനിക്കറിയില്ല. ഇതൊക്കെ കണ്ട് ഉള്ളിലോട്ട് പോകുമ്പോഴേക്കും നമ്മൾ കൊട്ടാരത്തിൽ കയറുന്നതിൻ്റെ പ്രധാന കവാടത്തിൻ്റെ അവിടെ തന്നെ രണ്ട് സൈഡിലായിട്ട് ആനത്തലകൾ കാണാൻ പറ്റും കേട്ടോ. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് രാജകുടുംബത്തിൻ്റെ ശക്തിയെയും രാജാവിൻ്റെ ശക്തിയെയാണ് കേട്ടോ. ഈ എലിഫൻറ്റ് ഗേറ്റായിട്ടാണ് ഈ ഒരു സ്ഥലം അറിയപ്പെടുന്നത്. അതുമാത്രമല്ല ഈ ഒരു ആനത്തലകൾ ആനെ ബാഗിലു എന്നാണ് പറയുന്നത്. പ്രധാന കവാടമൊക്കെ കഴിഞ്ഞ് ഉള്ളിലേക്ക് കയറുമ്പോഴേക്കും ഇതുപോലത്തെ ഒരു നല്ല കിടിലം കാഴ്ചയാണ് കാണാൻ പറ്റുന്നത്. ഇതെന്ന് പറയുന്നത് അവിടെ തന്നെ ആ കൊട്ടാരത്തിലെ തന്നെ ഏറ്റവും പ്രകാശമുള്ള സ്ഥലമാണ് കേട്ടോ. രാവിലെയും പകലും രാത്രിയും നല്ല രീതിക്ക് ജ്വലിച്ച് നിൽക്കുന്ന പ്രകാശമുള്ളൊരു സ്ഥലമായിട്ടാണ് ആ ഒരു ഏരിയ തന്നെ പറയുന്നത്. അത് കണ്ട് നമ്മൾ റൂമിലോട്ട് കയറി ഇങ്ങനെ പോകുമ്പോഴേക്കും ഒരു എക്സിബിഷൻ കണക്കിന് ഒരുപാട് ഫോട്ടോകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളതാണ്. ഇത് പണ്ട് രാജാക്കന്മാരും റാണിയും അവിടെ വന്നിട്ടുള്ള ഗസ്റ്റും അവരുടെ കൂടെയുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരുപാട് ചിത്രങ്ങൾ നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എന്താണ് കാര്യങ്ങളെന്നൊന്നും എനിക്കറിയില്ല. നമുക്കത് നിന്ന് വായിക്കാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. വളരെ ചുരുക്ക സമയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് നമ്മൾ വേഗം അതൊക്കെ കണ്ട് ഇറങ്ങാനേ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള ചിത്രങ്ങളായിരുന്നു. ഓരോ ചിത്രങ്ങൾ കാണുമ്പോഴും ഒരു പ്രത്യേക തരം ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ പോകുന്നത് ഇതുപോലത്തെ ഒരു ഇങ്ങനെ കുറേ പെട്ടികൾ പോലെ അടുക്കി വെച്ചിരിക്കുന്ന വേറൊരു റൂമിലോട്ടാണ്. ഇതും ഒരു എക്സിബിഷൻ കണക്കിന് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ പെട്ടികൾ എന്ന് വെച്ചാൽ പണപ്പെട്ടികളാണ് കേട്ടോ. അതുപോലെ തന്നെ അവർക്ക് കിട്ടിയിട്ടുള്ള സമ്മാനങ്ങൾ, പിന്നെന്തുവാണ് ആ രാജാക്കന്മാരുടെ ഫോട്ടോ, പിന്നെ സിൽവർ പതിപ്പിച്ച രീതിക്കുള്ള പെട്ടികളൊക്കെ ഉണ്ടായിരുന്നേ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അതൊക്കെ കണ്ടിട്ട്. ഇതാണ് അവിടുത്തെ ഒരു മീറ്റിംഗ് ഹാളായിട്ട് കണക്കാക്കുന്നത്. പകൽ സമയത്ത് പോലും മൈസൂർ കൊട്ടാരത്തിലെ വളരെയധികം വെളിച്ചമുള്ളൊരു സ്ഥലമായിട്ടാണ് ആ ഒരു സ്ഥലം കണക്കാക്കുന്നത് കേട്ടോ. ഇത് അതുപോലെ കൊട്ടാരത്തിൻ്റെ മുറ്റമാണ് കേട്ടോ. നല്ല വിശാലമായിട്ടുള്ള മുറ്റമാണ്. അതുപോലെ തന്നെ അവിടെ ഇറങ്ങാനായിട്ടുള്ള വഴികളുണ്ട്. പക്ഷെ അതെല്ലാം അടച്ചു വെച്ചേക്കാണ്. നമുക്കിപ്പോൾ വിസിറ്റേഴ്സിനൊന്നും അവിടെ എന്താണ് ടൂറിസ്റ്റായിട്ട് വരുന്ന ആളുകൾക്കൊന്നും അങ്ങോട്ട് ഇറങ്ങാനുള്ള പ്രവേശനമൊന്നുമില്ല.
എല്ലാം കെട്ടിപ്പൂട്ടി വെച്ചേക്കുവാണ്. അതുപോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങളിലൊന്നും കയറാനായിട്ടുള്ള അനുമതിയൊന്നുമില്ല. എല്ലാം ഇങ്ങനെ റെസ്ട്രിക്റ്റഡ് ഏരിയ ആയിട്ട് വെച്ചേക്കുവാണ്. അങ്ങനെ പുറമേ നിന്ന് നമുക്ക് ജസ്റ്റ് നോക്കാൻ മാത്രമേ പറ്റുള്ളൂ കേട്ടോ. നല്ല രസമുള്ള എന്താണ് അവിടെ ആർക്കിടെക്റ്റിൻ്റെ വർക്കൊക്കെ നല്ല ഭംഗിയുള്ളതായിരുന്നു. നല്ല രസമുള്ള ഒരു കൊട്ടാരം തന്നെയാണ് കേട്ടോ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ വന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. മൈസൂർ പാലസിന് ആംബവിലാസ് പാലസ് എന്നും ഒരു പേരുണ്ട്. മുമ്പിത് വാദിയ രാജവംശത്തിൻ്റെ ഔദ്യോഗിക വസതിയായിട്ടും മൈസൂർ രാജ്യത്തിൻ്റെ തന്നെ ആസ്ഥാനമായിട്ടായിരുന്നു കേട്ടോ കണക്കാക്കിയിരുന്നത്. ഈ കൊട്ടാരം മൈസൂരിൻ്റെ മധ്യഭാഗത്തായിട്ട്, വെച്ചാൽ കിഴക്കോട്ട് ചാമുണ്ഡി ഹിൽസിനെ അഭിമുഖീകരിക്കുന്ന രീതിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മൈസൂരിനെ പൊതുവെ കൊട്ടാരങ്ങളുടെ നഗരം എന്നാണ് കേട്ടോ പൊതുവെ വിശേഷിപ്പിക്കുന്നത്. ഈ കൊട്ടാരം ഇപ്പോൾ സംരക്ഷിക്കുന്നതൊക്കെ കർണാടക സർക്കാരാണ്. ഈ കൊട്ടാരത്തിൻ്റെ നിർമ്മാണം തുടങ്ങിയിട്ടുണ്ടായിരുന്നത് 1897-ലാണ് കേട്ടോ. ഇതിൻ്റെ പണിയൊക്കെ പൂർത്തിയായി വന്നപ്പോഴേക്കും 1912-ആയി. ഏകദേശം 12 വർഷത്തോളം എടുത്തിട്ടാണ് ഈ ഒരു കൊട്ടാരം നിർമ്മിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഈ കാണുന്നത് രാജാവിൻ്റെ സിംഹാസനമാണ്. ഇതിന് തൊട്ടടുത്തായിട്ട് ഈ കാണുന്നത് നമ്മുടെ റാണിയുടെ ഡ്രസ്സിങ് ടേബിളായിട്ടാണ് കേട്ടോ പറയുന്നത്. താജ്മഹലിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള വിനോദസഞ്ചാര കേന്ദ്രമായിട്ടാണ് ഈ ഒരു മൈസൂർ പാലസ് അറിയപ്പെടുന്നത്. ഇപ്പോൾ നിലനിൽക്കുന്ന കോട്ടയ്ക്ക് മുമ്പേ പഴയൊരു കോട്ട ഉണ്ടായിരുന്നു. അത് പല തവണയായിട്ട് കത്തി നശിച്ചിട്ടുണ്ട്. കാരണം ആ കോട്ട പൂർണ്ണമായിട്ട് നിർമ്മിച്ചിരുന്നത് മരം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എന്താണ് തീ കത്താനായിട്ട് സാധ്യത കൂടുതലാണ്. ഇപ്പം നിലവിലെ കോട്ട നിർമ്മിച്ചിട്ടുള്ള കല്ല്, ഇഷ്ടിക, മരം എന്നിവ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ അത് നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റുന്നുണ്ട്. ഇതാണ് ഈ കോട്ടയിലെ ദർബാർ എന്ന് പറയുന്നത് കേട്ടോ. ദർബാർ എന്ന് പറയുമ്പോൾ ഒരു കോടതി പോലെയാണ്. മീറ്റിങ്ങിന് വേണ്ടിയിട്ട് നിൽക്കുന്നത്, അതുപോലെ രാജാക്കന്മാർ വന്ന് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതും അവരോരോ തീരുമാനങ്ങൾ എടുക്കുന്നതായിട്ടുള്ള സ്ഥലങ്ങൾ ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് ആ ഒരു ചുറ്റുമുള്ള സ്ഥലങ്ങൾ മൊത്തം നമുക്ക് കാണാൻ പറ്റുന്ന രീതിക്കുള്ള ഒരു പ്ലേസാണ് ഇത്. പഴയ കോട്ട പുതുക്കി പണിതതിന് ശേഷമുള്ള ഈ കോട്ട പുതിയ കോട്ടയെന്നാണ് അറിയപ്പെടുന്നത്. ഈ ഒരു ഏരിയ അവർ പ്രധാനമായിട്ട് ഉപയോഗിച്ചിരുന്നത് ചടങ്ങുകൾ, പരിപാടികളൊക്കെ നടത്താൻ വേണ്ടിയിട്ടായിരുന്നേ. നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. ഇവിടെ നിന്ന് നോക്കുമ്പോഴേക്കും അത്യാവശ്യം ഒരുപാട് ഏരിയ കവർ ചെയ്യുന്ന രീതിയിൽ നമുക്ക് പുറത്തോട്ട് കാണാൻ പറ്റുവേ.
ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് മൈസൂർ പാലസിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടതും എനിക്കറിയാവുന്നതായിട്ടുള്ള കാര്യങ്ങൾ. നമുക്കവിടെ ഗൈഡോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ രീതിക്കുള്ള കാര്യങ്ങളൊന്നും അറിയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഗൂഗിൾ ചെയ്തൊക്കെയാണ് ഞാൻ ഒരുപാട് കാര്യങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മൈസൂർ പാലസിലെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ട് നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ഒരു റെസ്റ്റോറൻറ്റിലായിരുന്നു ഫുഡ് കഴിക്കാനായിട്ട്. ഉച്ചത്തെ ആഹാരം എന്ന് പറയുന്നത് ബിരിയാണിയായിരുന്നു. ബിരിയാണിയും ചിക്കനൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ നന്നായിട്ട് കഴിച്ചു. നമ്മൾ നോർമൽ ബിരിയാണി തന്നെയാണ്. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് മൈസൂർ സൂവിലോട്ടാണേ. മൈസൂർ കൊട്ടാരത്തിൽ നിന്ന് ഏകദേശം 700 മീറ്ററോളം അകലെയാണ് ഈ ഒരു മൈസൂർ സൂ ഉള്ളത്. 157 ഏക്കറാണ് ഈ ഒരു സൂ വ്യാപിച്ച് കിടക്കുന്നത് കേട്ടോ. ഇത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ഒരു സൂ ആയിട്ടാണ് അറിയപ്പെടുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന സൂ ആയിട്ടാണ് ഗൂഗിളിലൊക്കെ കിടക്കുന്നത്. അത് സത്യമാണോ ഇല്ലെന്നുള്ളത് എനിക്കറിയത്തില്ല. എന്തായാലും നല്ല പഴക്കം ചെന്നൊരു സൂ ആണ് ഇത്. പണ്ട് കാലത്ത് ഈ സൂ അറിയപ്പെട്ടിരുന്നത് പാലസ് സൂ എന്നാണ്. അതിനുശേഷം ഒരു 1909 ആയപ്പോഴേക്കും ചാമരാജേന്ദ്ര സുവോളജിക്കൽ ഗാർഡൻ എന്ന് ഇതിന്റെ പേര് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ 1948 ആയപ്പോഴേക്കും മൈസൂർ സർക്കാരിന്റെ പാർക്കുകളുടെയും ഉദ്യാനങ്ങളുടെയും വകുപ്പിന് ഇത് കൈമാറി. പിന്നീട് 1972 സൂവിനെ വനം വകുപ്പിന് കൈമാറി. അതിനുശേഷം 1979 ആയപ്പോഴേക്കും കർണാടക സൂ അതോറിറ്റിക്ക് ഇത് കൈമാറി. ഇപ്പോൾ അവരുടെ കീഴിലാണ് ഈ ഒരു സൂ നിലനിൽക്കുന്നത്. നമ്മുടെ ട്രിവാൻഡ്രം സൂവിലൊക്കെ കാണുന്നതിനേക്കാളും ഒരുപാടധികം ജീവികൾ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള അതുപോലെ തന്നെ വെറൈറ്റി വെറൈറ്റി ഇനം ഒരു ജീവിയുടെ തന്നെ പല വെറൈറ്റി ആയിട്ടുള്ള ഇനങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നേ. നല്ല രസമുണ്ടായിരുന്നു അതൊക്കെ കാണാനായിട്ട്. ഓരോ കാഴ്ചകളിങ്ങനെ കണ്ട് മാക്സിമം ക്യാപ്ചറൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും അതിശയം തോന്നിയിട്ടുള്ള, ഞാൻ വംശനാശ ഭീഷണിയൊക്കെ സംഭവിച്ച് കഴിഞ്ഞ് കാണും എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു ജീവി ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതായിരുന്നു പശ്ചിമ ഗൊറില്ല. ഗൊറില്ലയൊക്കെ ഇപ്പോഴും ഉണ്ടോ എന്നുള്ളത് എനിക്ക് ഭയങ്കര അതിശയമായിരുന്നു. അത് കണ്ടപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. 2019 റിപ്പോർട്ട് പ്രകാരം ഇവിടെ ടോട്ടലായിട്ടുള്ള സസ്തനികളെന്ന് പറയുന്നത് 562 ആണ്. പക്ഷികൾ 748 എണ്ണം ഉണ്ട്. ഉരഗങ്ങൾ 103 എണ്ണം ഉണ്ട് കേട്ടോ. ഇതിന്റെ എല്ലാ വെറൈറ്റി ആയിട്ടുള്ള ഇനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നല്ല ഭംഗിയും അതുപോലെ തന്നെ നമ്മളിതുവരെ കണ്ടിട്ടില്ല അല്ലെങ്കിൽ കാണാൻ ചാൻസ് ഇല്ലാത്ത രീതിയിലുള്ള ഒരുപാട് ജീവികൾ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ആനയുടെ തന്നെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ആനകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇന്ത്യൻ ആന, അതുപോലെ തന്നെ വേറെ വേറെ നാട്ടിലുള്ള ആന, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഒരു സൂവിൽ വന്നിട്ടുണ്ടായിരുന്നത്. പുള്ളിപ്പുലികളുണ്ടായിരുന്നു, സാധാ പുലികളുണ്ടായിരുന്നു, കടുവയുണ്ടായിരുന്നു, സിംഹം ഉണ്ടായിരുന്നു, പിന്നെന്തുവാ മയിലുണ്ടായിരുന്നു, കുരങ്ങന്മാരുണ്ടായിരുന്നു. കുരങ്ങന്മാരുടെ തന്നെ പല വെറൈറ്റിയിലുള്ള കുരങ്ങന്മാരാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ സീബ്ര ഉണ്ടായിരുന്നു, ജിറാഫ് ഉണ്ടായിരുന്നു, പിന്നെന്തുവാ കാണ്ടാമൃഗം, പിന്നെന്തുവാ അങ്ങനെ ഒരുപാട് ഒരുപാട്, പിന്നെ പക്ഷികൾ തന്നെ ഒരുപാട് ഇനങ്ങളുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമാണ് സത്യം പറഞ്ഞാൽ. ഇനിയൊരു 10-50 വർഷമൊക്കെ കഴിയുമ്പോഴേക്കും കുറേയധികം ജീവികളെ നമുക്ക് കാണാൻ തന്നെ കിട്ടില്ല. അതിൻ്റെയൊക്കെ വംശനാശമൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരിക്കും. ഈ ഗൊറില്ലയൊക്കെ ഇനി ഒരു 50 വർഷമൊന്നും കഴിയുമ്പോഴേക്കും ഉണ്ടായിരിക്കില്ല ഈ ലോകത്ത് എന്നാണ് തോന്നുന്നത്. കാരണം ഞാൻ ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നത് ഇതിൻ്റെയൊക്കെ വംശനാശമൊക്കെ സംഭവിച്ചു എന്നാണ്. ഇവിടെയൊക്കെ കണ്ടപ്പോഴേക്കും ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റും ഭയങ്കര ഒരു അതിശയമൊക്കെ തോന്നി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. എൻ്റെ ഒരു ഇതാണ് ഞാൻ പറയുന്നത്. ഇതാണ് കേട്ടോ പശ്ചിമ ഗൊറില്ല എന്ന് പറയുന്നത്. സംഭവം നമ്മൾ വന്നപ്പോൾ തന്നെ അത് അങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയാണ്. ഫേസ് ചെയ്യാൻ ഇഷ്ടമില്ലാത്ത രീതിയിൽ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയായിരുന്നു. ഈ കൊടുത്തിരിക്കുന്നതാണ് എൻ്റെ ഒറിജിനൽ ഫോട്ടോ. ഞാനത് ആഡാക്കാൻ കാരണം ഇങ്ങനെ നോക്കുമ്പോഴേക്കും ഒരു നിഴൽ പോലെ മാത്രമേ കാണാവൂ. ഒറിജിനലായിട്ട് എൻ്റെ ഫേസ് എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ഒറിജിനലായിട്ടുള്ള ഫോട്ടോ അതിലൊന്ന് ആഡാക്കിയിട്ടുണ്ടായിരുന്നത്. ഇതും ഒരു തരത്തിലുള്ള കൊരങ്ങനാണ് കേട്ടോ. ആ സംഭവം അതിൻ്റെ ഫാമിലി ആയിട്ടൊക്കെ താമസിക്കുന്നതാണെന്നാണ് ഒരുപാടുണ്ടായിരുന്നത്. സത്യം പറയാൻ ഈ ഒരു സൂവിൽ വന്നത് ഭയങ്കര ഒരു പ്ലസ് പോയിൻ്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. കാരണം ഇവിടെ വന്നതുകൊണ്ടാണ് ഇങ്ങനെയും ജീവികളൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടല്ലോ എന്നുള്ളത് എനിക്ക് മനസ്സിലായത്. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. ഒരുപാട് നേരം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അപ്പോഴേക്കും എൻ്റെ ഫോണിലെ ബാറ്ററി തീർന്നിട്ടുണ്ടായിരുന്നേ. അവസാനമായിട്ട് സൂവിൽ എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോ ഇതാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഈ ഒരു സംഭവം കാണാനായിട്ട്. ഒരുപാട് നേരം ഇവിടെ തന്നെ നിന്ന് അത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നേ. അങ്ങനെ സൂവിലെ വിശേഷങ്ങളൊക്കെ അവസാനിച്ചിരിക്കുകയാണ്. സൂ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ബൃന്ദാവൻ ഗാർഡനിലോട്ടാണ്. അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും പറയുന്നേക്കാൾ കൂടുതൽ കാണാനുള്ളത് നല്ല രസമുണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു അവിടെ പോയിട്ടുണ്ടായിരുന്നത്. ലൈറ്റ് ഷോ ഉണ്ടായിരുന്നേ. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് കാണാം.
കുറച്ചുകൂടെ പൊക്കി പിടി. ഒരെണ്ണം കൂടെ വാങ്ങിച്ചങ്ങോട്ട്.
ഗാർഡനിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെയായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയായിരുന്നു. അത് കഴിഞ്ഞ് DJ.
അങ്ങനെ DJ പാർട്ടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരികെ റിസോർട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. റിസോർട്ടിൽ ഇന്ന് നമുക്ക് കഴിക്കേണ്ടായിരുന്നത് മന്തിയായിരുന്നു കേട്ടോ. അപ്പോൾ മന്തിയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ പൂളിൽ പോയിട്ടുണ്ടായിരുന്നേ. എനിക്ക് DJ പാർട്ടിക്കൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം ഒട്ടും വയ്യാതിരിക്കുകയായിരുന്നേ. അതുപോലെ പൂളിൽ ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, പനിയും ജലദോഷമൊക്കെ ആയതുകൊണ്ട് അതും എനിക്ക് സ്കിപ്പാക്കേണ്ടി വന്നു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ, എല്ലാവർക്കും ടാറ്റാ.